ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ സ്വകാര്യ ബസ്സിന് തീപിടിച്ച 15 പേർ മരിച്ചു. ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു എന്നാണ് വിവരം.
ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും ഇപ്പോൾ വരുന്നത്. 15 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലർച്ചെ 3:30 ആന്ധ്രാപ്രദേശിലെ കർണൂലിൽ ഈ അപകടമുണ്ടായത്. ഹൈദരാബാദിൽ നിന്നും ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന സ്വകാര്യ ബസ്സിനാണ്, കാവേരി ട്രാവൽസ് എന്ന പേരിലുള്ള സ്വകാര്യ ബസ്സിനാണ് തീ പിടിച്ചത്. തീപിടുത്തമുണ്ടാകുന്ന ഘട്ടത്തിൽ നമുക്കറിയാം പുലർച്ചെ സമയമാണ്, യാത്രക്കാരൊക്കെ ഉറങ്ങുന്ന ഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഈ ദീപാവലി ആഘോഷമൊക്കെ കഴിഞ്ഞ് ബംഗളൂരുവിലെ ഈ ജോലി സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന യാത്രക്കാരൊക്കെ അതിലുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ ബസ്സിന്റെ എഞ്ചിൻ ഭാഗത്തുനിന്ന് ആ തീ പടരുകയായിരുന്നു. ദൃക്സാക്ഷികളൊക്കെ പറയുന്നത് മിനിറ്റുകൾ കൊണ്ട് തന്നെ ബസ് പൂർണ്ണമായി തന്നെ കത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ ചില യാത്രക്കാർ ഇത് വിൻഡോ സീറ്റാണ്, അത് വിൻഡോ ഒക്കെ തകർത്ത് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. പക്ഷേ 15 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണസംഖ്യ കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പലർക്കും പൊള്ളലേറ്റിട്ടുണ്ട്, പലരെയും തൊട്ടടുത്ത ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പലരുടെയും നില ഗുരുതരമാണ് എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹൈദരാബാദിൽ നിന്ന് രാത്രി യാത്ര ആരംഭിച്ച് രാവിലെ ബംഗളൂരുവിൽ എത്തുന്ന ബസ്സാണ്. അതിനിടെയാണ് ഈ തീപിടുത്തമുണ്ടായത്. യാത്രക്കാർ മിക്കവരും ഉറങ്ങുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ പടർന്നത് യാത്രക്കാർ അറിഞ്ഞില്ല. അങ്ങനെയാണ് ഇത്ര വലിയ അപകടത്തിലേക്ക് പോയത്. ഈ തീ പടർന്ന് തിരിച്ചറിഞ്ഞ യാത്രക്കാർ ചിലർ ഈ വിൻഡോ ഒക്കെ തകർത്ത് പുറത്തേക്ക് ചാടി. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ചാടാൻ സാധിച്ചില്ല. സ്ത്രീകൾ ഉൾപ്പെടെ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ 15 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണസംഖ്യ കൂടാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബസ് പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിട്ടുണ്ടായിരുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. SK.